പക്ഷേ അത് നമ്മളെ പുതിയ വീഡിയോ ആണ്. നമ്മൾ ഒരു നാല് കാറ്റഗറി ആയിട്ടുള്ള ഒരു ബിസിനസ്സിൻ്റെ പ്ലാനാണ് ഇപ്പോൾ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാമത്തത് ഒരു പത്ത് ഐറ്റം അഞ്ഞൂറ് എം എൽ എടുത്തിട്ട് വെറും പത്ത് ഐറ്റം മാത്രം, അതിൽ മാത്രം ഫോക്കസ് ചെയ്ത് അഞ്ഞൂറ് എം എൽ എടുത്ത് ഹോൾസെയിൽ ചെയ്യാൻ പറ്റിയത്. അതിനാവശ്യമായ ഡിസ്പ്ലേ ബോട്ടിൽ, പിന്നെ ചെറിയ മൂന്ന് എം എൽ, ആറ് എം എൽ, പന്ത്രണ്ട് എം എൽ കുപ്പി, ഒരു പത്ത് ഐറ്റം അത്തർ മാത്രം, അതിൽ കൂടുതലൊന്നും എടുക്കാതെ അത് മാത്രം സെറ്റാക്കിയാണ്ട് അതിന്മേൽ തന്നെ തുടർന്ന് പോകാൻ കഴിയുന്നവർക്ക് ഒരു അൻപതിനായിരം രൂപ മുടക്കാനുണ്ടെങ്കിൽ ഇൻഷാ അള്ളാ നമുക്ക് ധൈര്യമായിട്ട് പത്ത് ഐറ്റം അഞ്ഞൂറ് എം എൽ എടുത്തിട്ട് ഒരു ഹോൾസെയിൽ സ്റ്റാർട്ട് ചെയ്യാം. അതിൻ്റെ വിശദ വിവരങ്ങൾ ഇൻഷാ അള്ളാ നിങ്ങൾ ഡയറക്റ്റ് വാട്സപ്പിൽ ബന്ധപ്പെട്ടാൽ മതി. നമ്മളതിൽ ഉദ്ദേശിക്കുന്ന അമീറല്ലൂദ്, ത്രിബിൾ എച്ച്, സബായ, C R seven, Rasheeka, Chelsea, lavender oud, blue lady, ഊതൽ gram, Shanaya, ഇങ്ങനെയുള്ള ഈ ഒരു പത്ത് ഐറ്റംസാണ് അതിൽ ഉദ്ദേശിക്കുന്നത്. ഒരു അൻപതിനായിരം രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എന്ത് ചെയ്യാം, ആ പത്ത് ഐറ്റം വെച്ചിട്ട് ഒരു ഹോൾസെയിൽ സ്റ്റാർട്ട് ചെയ്യാം. ഇനി റീറ്റെയിൽ തുടങ്ങുന്നവർക്ക് ഒരു മൂന്ന് ഐറ്റത്തെ പാക്കേജ് ഞാൻ പറയാം. മൂന്ന് ഐറ്റം വില വിവരങ്ങളൊന്നും ഇപ്പോൾ ഗ്രൂപ്പിൽ ഇതിൽ പറയുന്നില്ല. അതിൽ ഒന്ന് ഒന്നാമത്തത് ഒരു പതിനായിരം രൂപയ്ക്ക് ഒരു പതിനഞ്ച് ഐറ്റം പതിനായിരം രൂപയ്ക്ക് എടുത്ത് ചെയ്യാൻ പറ്റിയത്. പതിനായിരം രൂപയ്ക്ക് ഒരു പതിനഞ്ച് ഐറ്റംസ് എടുത്തിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നത്. അതിൽ സബായ, ത്രിബിൾ എച്ച്, ചെൽസിയ, ജാസ്മിന്, നൂറ് എം എൽ ആണ് കേട്ടോ അതൊക്കെ പറയുന്നത്. ബ്ലൂ ലേഡി, റഷീക്ക, നൂറ, ലൗലി, അമീറല്ലൂദ്, brut musk, C R seven, cool water, Bahour, chocolate musk, cobra, ഊതൽ gram, പിന്നെ പതിനഞ്ച് ഡിസ്പ്ലേ ബോട്ടിലും മൂന്ന് എം എല്ലിൻ്റെ നൂറ്റി അമ്പത് ബോട്ടിലും പന്ത്രണ്ട് എം എല്ലിൻ്റെ ഒരു അൻപത് ബോട്ടിൽ, ആറ് എം എല്ലിൻ്റെ ഒരു നൂറ് ബോട്ടിൽ, ഇതടങ്ങുന്ന ഒന്ന്. മറ്റൊന്ന് ഒരു ഇരുപത്തയ്യായിരം രൂപ ഉണ്ടെങ്കിൽ ഒരു പതിനഞ്ച് ഐറ്റംസ് വെച്ചിട്ട് തുടങ്ങാൻ പറ്റുന്നത്. അത് കുറച്ചും കൂടി ക്വാളിറ്റിയുള്ള ഐറ്റംസാണ്. ഓരോരുത്തർ പൈസക്കനുസരിച്ച് തുടങ്ങാം. ക്യാഷ് എത്രയുള്ളത് അതനുസരിച്ച് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന സാധനങ്ങൾ മസ്കിരിജാൽ, ഊദ് കുവൈത്തി, ഷനായ, വെൽവെറ്റ് ഊദ് അഥവാ പ്യൂരിറ്റി അറിയും, ഇമ്പീരിയൽ വാലി, അമീറല്ലൂദ്, ബക്രാത്ത് റോസ്, പിന്നെ അഹമ്മദ് അൽ മഗ്രിബിൻ്റെ ഇബ്നു ഷേഖ്, ഊദൽ ഗ്രാം, മിസിയാൻ, പർപ്പിൾ ഊദ്, മജ്മൂ, വൈറ്റ് ഊദിൻ്റെ കൂടിയ ഐറ്റംസ്, ഊദ് കാശ്മീരി, അഹമ്മദ് അൽ മഗ്രിബിൻ്റെ മർജ്, ലാവൻഡർ ഊദ്. ഇതാണ് അതിൽ ഉദ്ദേശിക്കുന്നത്. അതിൽ ഇതേമാതിരി തന്നെ പതിനഞ്ച് ഡിസ്പ്ലേ ബോട്ടിലും ഉണ്ടാവും. മൂന്ന് എം എല്ലിൻ്റെ ബോട്ടിൽ നൂറ്റൻപതെണ്ണം, പിന്നെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ അതേമാതിരി തന്നെ ഉണ്ടാവും, മറ്റേത് പറഞ്ഞ മാതിരി തന്നെ. അതിൽ പിന്നെ ഫാൻസി മൂടി നമ്മൾ കൂടിയ സാധനങ്ങളായതുകൊണ്ട് ഒരു നൂറ് പീസ് ആഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു ഇരുപത്തയ്യായിരം റുപ്യ കൊറിയർ ചാർജ് അടക്കം വരുന്നത്. മറ്റൊന്ന് ഇരുപത്തഞ്ച് ഐറ്റംസ് സാധാ ടൈപ്പും കൂടിയതൊക്കെ കൂടി എടുത്തിട്ട് ഒരു ഇരുപത്തഞ്ച് ഐറ്റംസ് എടുത്ത് ചെയ്യുകയാണെങ്കിൽ ഒരു ഇരുപത്തയ്യായിരം റുപ്യക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അത്ര എത്ര രൂപക്ക് സ്റ്റാർട്ട് ചെയ്യുക സ്റ്റാർട്ട് ചെയ്യാൻ ചോദിക്കാൻ പറ്റുന്ന പലരുണ്ട്. അപ്പോൾ ഈ ഒരു രൂപത്തിലൊക്കെ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിൽ വരുന്ന സാധനങ്ങളെ പേര് മാത്രം ഞാൻ പറയാം. ഈ ഇരുപത്തഞ്ച് ഐറ്റംസിൽ മസ്ക് റിജാൽ, ലാവൻഡ്രൂദ്, ഊദ് കുവൈത്തി, വെൽവെറ്റ് ഊദ്, ഷനായ, ബക്രാത്ത് റോജ്, അമീർ അല്ലൂദ്, ജന്നാത്തുൽ ഫിർദൗസ്, സ്വബായ, triple H, cobra, lovely, Noora, blue lady, Chelsea, C R seven, പിന്നെ cool water, Bakhoor, ഊദൽ gram, brut musk, chocolate musk, jasmine, Rasheeka, M two biscuit, ഇങ്ങനെ തുടങ്ങി ഇരുപത്തഞ്ച് ഐറ്റം. ഇതിൽ ഇരുപത്തഞ്ച് ഡിസ്പ്ലേ ബോട്ടിലുണ്ടാവും. പിന്നെ മൂന്ന് എം എൽ ആറ് എം എല്ലൊക്കെ കുറച്ച് മതി. ഇങ്ങനെ മൂന്ന് രൂപത്തിൽ റീറ്റെയിലും ഒരു ഐഡിയയിൽ ഹോൾസെയിലും തുടങ്ങാം. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മളെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ നിങ്ങൾക്ക് ഏത് പാക്കേജിനെ കുറിച്ച് അറിയേണ്ടത് വെച്ചാൽ അതിൻ്റെ നമ്മൾ ഡീറ്റെയിൽസ് ആയിട്ടുള്ള വിലയും കാര്യങ്ങളൊക്കെ ഉള്ള എഴുതിയ പേപ്പറിലുള്ള ഫോട്ടോ അയച്ചു തരും. ബാക്കി കാര്യങ്ങൾ വിശദമായിട്ട് പറഞ്ഞു തരും ചെയ്യും ഇൻഷാ അല്ലാ.